നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ, അതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഈ ഒരു ഒരു പദവിയിൽ നിന്ന് രാജിവെക്കുകയുണ്ടായി. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യമൊക്കെ ഉയരുന്നു. അതിനിടയിൽ മറ്റ് ചിലരെ കൂടി ആക്രമിക്കപ്പെടുന്നു, സൈബർ ഇടത്തിൽ ആക്രമിക്കപ്പെടുന്നു എന്ന ഒരു വിവരമാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാര്യമാർ അവര് ഇത്തരത്തിൽ ഈ ആക്രമണങ്ങൾക്കെതിരെ പരസ്യമായി പ്രതികരിച്ച് രംഗത്ത് വരികയാണ്. ഏത് രാഷ്ട്രീയ വിവാദങ്ങളിലും തന്നെയും കുടുംബത്തെയും വലിച്ചിഴയ്ക്കുന്നതായും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപമാനിക്കുന്നതായും പരാതിപ്പെട്ട് ടി സിദ്ദിഖ് എം എൽ എയുടെ ഭാര്യ ഷറഫുന്നീസ രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നതിനു പിന്നാലെ ദ്വയാർത്ഥമുള്ള അടിക്കുറിപ്പോടെയുള്ള ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഷറഫുന്നീസ രംഗത്തെത്തിയിരിക്കുന്നത്. കുഞ്ഞിനെ പോലും ഇത്തരത്തിലുള്ള നീചമായ പോസ്റ്റുകളിലേക്ക് കൊണ്ടുവന്നതായും അവർ ചൂണ്ടിക്കാട്ടി. ഏത് ചീഞ്ഞു നാറിയ കഥകൾക്കൊപ്പവും ചേർത്ത് നിങ്ങൾക്ക് അപഹസിക്കാനുള്ളതല്ല എന്റെ കുടുംബവും ജീവിതവും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തനിക്കെതിരായി പ്രചരിപ്പിക്കുന്ന പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് അടക്കം Facebook ഇൽ പങ്കുവച്ചിരിക്കുകയാണ് അവർ. ഇടതുപക്ഷക്കാരാണ് ഇത്തരത്തിൽ സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് ആരോപിച്ച ഷറഫുന്നീസ പോസ്റ്റിട്ട ശശികല റഹീം എന്ന അക്കൗണ്ട് ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. ഷറഫുന്നീസയുടെ Facebook കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഞാനും എന്റെ കുടുംബവും ഏത് രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും വലിച്ചിഴക്കപ്പെടുന്നത് എന്തിനാണ്? വിവാഹമോചനവും പുതിയ പങ്കാളി ഉണ്ടാകുന്നതും എന്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ച കാര്യമാണോ? യോജിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ ബന്ധം പിരിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ മാത്രമാണോ? ഉന്നത സ്ഥാനത്തിരിക്കുന്ന നിങ്ങളുടെ തന്നെ നേതാക്കളുടെ ജീവിതത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? പ്രബുദ്ധരെന്നും പുരോഗമനകാരികളെന്നും നടിക്കുന്ന ഇടതുപക്ഷക്കാരോട് ഈ ചോദ്യങ്ങൾ ചോദിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഏത് ചീഞ്ഞു നാറിയ കഥകൾക്കൊപ്പവും ചേർത്ത് നിങ്ങൾക്ക് അപഹസിക്കാനുള്ളതല്ല എന്റെ കുടുംബവും ജീവിതവും. ഈ പോസ്റ്റിനോടൊപ്പം ചേർത്തിരിക്കുന്ന ഫോട്ടോ നോക്കൂ. എന്തിനാണ് ഞങ്ങളുടെ കുഞ്ഞിനെ പോലും ഇതിലേക്ക് നിങ്ങൾ കൊണ്ടിടുന്നത്? ഏറ്റവും നീചമായ വാക്കുകളല്ലേ നിങ്ങൾ എനിക്കെതിരെ പ്രയോഗിക്കുന്നത്? നിങ്ങളുടെ വനിതാ നേതാക്കൾക്കെതിരെ ഇത്തരം പദങ്ങൾ പ്രയോഗിക്കുമ്പോൾ വൈകാരികമായി പ്രതികരിക്കുന്നത് കാണാറുണ്ടല്ലോ. ഇവിടെ ശശികല റഹീം എന്ന സി പി എമ്മുകാരിട്ട പോസ്റ്റിലും അതിന് താഴെ വന്ന കമന്റുകളിലും എന്റെ ആത്മാഭിമാനത്തെയും സ്ത്രീത്വത്തെയും അപമാനിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടങ്ങൾ തന്നെയല്ലേ ശൈലജ ടീച്ചർക്കും ദിവ്യയ്ക്കും ചിന്തയ്ക്കും ആര്യയ്ക്കും വേണ്ടി നിലവിളിക്കുന്നത്? രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും മാറി നിൽക്കുന്നവരാണ് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും. പൊതുപ്രവർത്തകനായ എൻ്റെ പങ്കാളിയെ നിങ്ങൾക്ക് രാഷ്ട്രീയമായി ആക്രമിക്കാം, അല്ലാതെ എൻ്റെ കുടുംബജീവിതത്തെയും എന്നെയും നിന്ദ്യമായ ഭാഷയിൽ അപമാനിക്കാൻ അനുവദിക്കില്ല. ശശികല റഹീമിനെതിരെ നിയമപരമായി നീങ്ങാനാണ് തന്റെ തീരുമാനം. ഇനിയും ഇത് അനുവദിച്ചു കൊടുക്കാനാവില്ല എന്നാണ് ഈ റഹീമിന്റെ ഭാര്യ ഷറഫുന്നീസ Facebook ഇലൂടെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇടതിടത്തു നിന്ന് ഉയരുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലാണ് അവർ പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം ഒരു ട്രാൻസ് വുമൺ രംഗത്ത് വന്നിരുന്നു. ട്രാൻസ്ജെൻഡർ യുവതി അവന്തികയുടെ ആരോപണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്ന ആവശ്യവുമായി സംവിധായിക ആയിഷ സുൽത്താൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഒരു യുവനടി രംഗത്തെത്തുന്നു, പിന്നാലെ ട്രാൻസ് വുമൺ രംഗത്തെത്തുന്നു. അതുകൊണ്ട് തന്നെ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ച് വീട്ടിലിരിക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് ഐഷ Facebook ഇൽ കുറിച്ചു. അവന്തിക വ്യക്തതയോടെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അത് കേട്ടെങ്കിലും രാഹുൽ രാജിവെക്കണമെന്നും ഐഷ ആവശ്യപ്പെട്ടു. ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കണമെന്നതാണ് എന്റെ അഭിപ്രായം. എന്നിട്ട് വീട്ടിലിരിക്കുക. കാരണം കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമാണ്. അത് കാരണം ഈ രാജ്യത്തെ ബാധിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് നിങ്ങൾ അവരോട് ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ എണ്ണി എണ്ണി പറയുന്ന അവന്തികയുടെ വീഡിയോ ഞാൻ ഇതിന്റെ ഒപ്പം ഷെയർ ചെയ്യുന്നു. ഈ വീഡിയോയിൽ അവന്തിക ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയോടെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും താങ്കൾ ആ എം എൽ എ സ്ഥാനം രാജിവെക്കുക എന്നായിരുന്നു ഐഷയുടെ വാക്കുകൾ. നേരത്തെ ഒരു യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി എത്തിയ നടി റിനി ആൻ ജോർജിനെതിരെ ഐഷ രംഗത്തെത്തിയിരുന്നു. ഇത്രയും സന്തോഷത്തോടെ ഒരാളെക്കുറിച്ച് പരാതി പറയുന്ന ഒരു യുവനടിയെ ആദ്യമായാണ് താൻ കാണുന്നതെന്നായിരുന്നു റിനിയുടെ ചിത്രം പങ്കുവെച്ച് ഐഷ Facebook ഇൽ കുറിച്ചത്. എന്നാൽ വിമർശനം കടുത്തതോടെ ഐഷ പോസ്റ്റ് പിൻവലിച്ചു. പിന്നീട് രാഹുലിനെതിരായ ഹണി ഭാസ്കറിന്റെ ആരോപണത്തെ പിന്തുണച്ച ഐഷ പേരെടുത്ത് പറഞ്ഞാവണം ഇത്തരം വിമർശനങ്ങളെന്നും താൻ ആർക്കും വേണ്ടി പി ആർ ചെയ്യുകയല്ലെന്നും വ്യക്തമാക്കിയിരുന്നു. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിടുക്കത്തിൽ കേസെടുക്കണമെന്ന് പോലീസിന്റെ തീരുമാനം. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പരാതി. അതിനപ്പുറം തെളിവുകൾ പരാതിക്കാരൻ ഹാജരാക്കിയിട്ടില്ല എന്നും പോലീസ് വിലയിരുത്തി. ഈ പരാതിയുടെ മാത്രം അടിസ്ഥാനത്തിൽ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടിയാകുമെന്ന് പോലീസിന് പ്രാഥമിക നിയമോപദേശം കിട്ടി. കൂടുതൽ തെളിവുകൾ പരാതിക്കാരൻ നൽകുകയോ പുറത്തുവന്ന ശബ്ദ സംഭാഷണത്തിലെ ഇര പരാതിയുമായി സമീപിക്കുകയോ ചെയ്താൽ മാത്രം തുടർ നടപടി മതിയെന്നും പോലീസിന് നിയമോപദേശം കിട്ടി. സി പി എം അനുഭാവിയായ അഭിഭാഷകൻ ഷിൻഡോ സെബാസ്റ്റ്യനാണ് രാഹുലിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. അതേസമയം ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. സംഘടനാപരമായ നടപടി മാത്രം മതിയെന്നും കോൺഗ്രസിൽ ധാരണയായി. അതേസമയം രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ സമിതിയെ നിയോഗിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതോടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള ചർച്ചകളും സജീവമാണ്. നിലവിലെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കി, ഒ ജെ ജനീഷ്, ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് എന്നിവരുടെ പേരുകളാണ് പരിഗണനയിലുള്ളത്. K P C C president, K S U Mahila Congress പ്രസിഡന്റുമാർ എന്നിവർ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നായതിനാൽ അബിൻ വർക്കിയെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ബിന്ദു ചുള്ളിയിൽ രാഹുൽ പ്രസിഡന്റായ സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ട പേരുകളിലൊന്നാണ്. ദേശീയ കമ്മിറ്റി പുനഃസംഘടനയിൽ പരിഗണിക്കപ്പെടാതെ പോയ കെ എം അഭിജിത്തിനായി കേരളത്തിലെ മുതിർന്ന നേതാക്കൾ നീക്കം നടത്തുന്നുണ്ട്. സ്ഥിരം പ്രസിഡന്റിനെ വെക്കണോ ആർക്കെങ്കിലും താൽക്കാലിക ചുമതല നൽകണോ എന്ന കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയാക്കിയ ഷാഫി പറമ്പിലും അതിന് താനാണ് ഉത്തരവാദിയെന്ന് പറഞ്ഞ വി ഡി സതീശനും ആകെ വെട്ടിലായിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ രാജിവെച്ചതിന് പിന്നാലെ ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും പടനീക്കം തയ്യാറായിരുന്നു. രാഹുലിനെ സംരക്ഷിച്ചത് ഷാഫി എന്ന് പരാതി. പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഹൈക്കമാൻഡിന് പരാതി നൽകിയത്. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മർദ്ദം ചെലുത്തി പരാതികൾ അറിയിച്ചിട്ടും ഷാഫി പ്രതികരിച്ചില്ലെന്നും പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിഷയത്തിൽ ഷാഫി പറമ്പിൽ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കാതെ ദില്ലിയിൽ ഫ്ളാറ്റിൽ തുടരുകയാണ് ഷാഫി പറമ്പിൽ. വിവാദങ്ങൾക്കിടെ മാധ്യമങ്ങളെ ഒഴിവാക്കിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എം എൽ എ. ഫ്ളാറ്റിന് മുന്നിൽ കാത്തുനിന്ന മാധ്യമങ്ങളെ കാണാതെ ഷാഫി ബീഹാറിലേക്ക് പോയതായിട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കാനെന്നാണ് വിശദീകരണം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സംരക്ഷിക്കുന്നെന്ന് ആരോപിച്ച് പ്രതിപക്ഷ നേതാവിന്റെ പറവൂരിലെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ശക്തമാവുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.